ബഹുമാനപ്പെട്ട അച്ഛൻ, മറ്റു വൈദികർ, ഈ സംവാദത്തിൽ പങ്കെടുക്കുന്ന സ്ഥാനാർത്ഥികളായ എൻ്റെ സ്നേഹിതന്മാർ ശ്രീ ചാർലി, ശ്രീ അരുൺ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഞാനാദ്യമായി ഇത്തരത്തിലുള്ള ചർച്ച സംഘടിപ്പിച്ച അതിന് മുൻകൈയെടുത്ത അച്ഛനെയും ഈ ഇടവകയെയും ഞാൻ അനുമോദിക്കുകയാണ്. ഒരു രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം ഈ ഇടവക പൂർണ്ണമായും ഉൾക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണിത്. അതുമാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ്. ആ ജനാധിപത്യ പ്രക്രിയയോട് ആഭിമുഖ്യം കാണിക്കുമ്പോൾ തെരഞ്ഞെടുപ്പുകൾ സജീവമാകണം. തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും കാതലായ വിഷയം വോട്ടവകാശമാണ്. അതുകൊണ്ട് ഈ സംവാദത്തിൻ്റെ ഒരു സന്ദേശം, നിങ്ങളുടെ വിലപ്പെട്ട മൗലികാവകാശമായ വോട്ടവകാശം ഏതു തരത്തിലും നിങ്ങൾ രേഖപ്പെടുത്തണം എന്നുകൂടി, അത് പാഴാക്കരുത്. അത് രാഷ്ട്ര നിർമ്മാണത്തിന് നമ്മുടെ മൗലികാവകാശം, ഭരണഘടന നമുക്ക് നൽകിയ, ഇന്ത്യൻ പൗരന് നൽകിയ ഏറ്റവും വലിയ വിലപ്പെട്ട മൗലികാവകാശമായ വോട്ടവകാശം രേഖപ്പെടുത്താനുള്ള ഒരു പ്രേരണ കൂടിയായി ഞാനിതിനെ കാണുകയാണ്. ഇതുണ്ടായിട്ടുണ്ട് ചരിത്രം പരിശോധിക്കുമ്പോൾ. ഇന്ത്യയിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്ന കാലഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ജനങ്ങൾ അജ്ഞരായൊരു കാലഘട്ടത്തിൽ ഇത്തരം സംവാദങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ വോട്ട് ചെയ്യിപ്പിക്കാൻ സജ്ജമാക്കുകയാണ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. അന്ന് പ്രധാനമന്ത്രിയായി, താൽക്കാലിക പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ജനാധിപത്യത്തെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി എടുത്തൊരു നടപടി. അതുകൊണ്ട് എപ്പോഴും ഇത്തരം സംവാദങ്ങളൊക്കെ നമുക്ക് ഒരു തെരഞ്ഞെടുപ്പിന് സഹായകരമാകുമെന്ന് വിശ്വസിക്കുകയാണ്. ഈ സംവാദത്തിൻ്റെ ഒരു ഔട്ട്ലൈൻ ഇൻട്രോയിലൂടെ അവതാരകയും ആമുഖത്തിലൂടെ ബഹുമാനപ്പെട്ട അച്ഛനോട് സൂചിപ്പിക്കുകയുണ്ടായി. രണ്ടുപേരും പ്രതിപാദിച്ചത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ചിട്ടാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വ മൂല്യങ്ങളെക്കുറിച്ചിട്ടാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന അതിൻ്റെ മഹിമയെക്കുറിച്ചിട്ടാണ്. അച്ഛനിവിടെ സൂചിപ്പിച്ചതുപോലെ ഈ മൂന്ന് വിഷയങ്ങൾ സംരക്ഷിക്കപ്പെടാൻ തക്ക തലത്തിൽ ഈ സംവാദം മാറണം എന്നൊരാഗ്രഹമാണ് അച്ഛൻ പ്രകടിപ്പിച്ചത്. അപ്പൊ അതിനൊരു ഫ്രെയിം വർക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഫ്രെയിം വർക്കിൽ ഒതുങ്ങി നിന്നുകൊണ്ട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ചോദ്യം, എന്തിനാണ് തെരഞ്ഞെടുപ്പ്? 26-ാം തീയതി ഞാൻ നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഇന്ത്യ രാജ്യം ആര് ഭരിക്കണം എന്ന തീരുമാനത്തിലാണ്. നമ്മുടെ രാജ്യം ആര് ഭരിക്കും? ആ രാജ്യം ഭരിക്കാൻ ആർക്ക് കഴിയും? പാർലമെന്ററി ജനാധിപത്യത്തിന്റെ ഏറ്റവും സവിശേഷമായ ഗുണഫലങ്ങളിൽ ഒന്ന്, ഇന്ത്യ ഭരിക്കണമെങ്കിൽ സ്വാഭാവികമായും ഭരണകക്ഷി ആകേണ്ട ശക്തിക്ക്, രാഷ്ട്രീയം ഞാൻ മാറ്റുന്നു, ശക്തിക്ക് കേവലമായ ഭൂരിപക്ഷം ഇന്ത്യൻ പാർലമെന്റ് ഉണ്ടാകണം. അപ്പൊ അതിനനുയോജ്യമായ തലത്തിലായിരിക്കണം നമ്മൾ നമ്മുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തേണ്ടത്. അതല്ലെങ്കിൽ നമ്മുടെ വിലപ്പെട്ട വോട്ടവകാശം പൂർണ്ണ തലത്തിലെത്തില്ല. വിഫലമാകും എന്ന് ഞാൻ പറയുന്നില്ല, പൂർണ്ണ തലത്തിലെത്തില്ല. പിന്നെ തെരഞ്ഞെടുപ്പിൽ എന്താണ് നമ്മുടെ കാതലായ ഊന്നൽ? എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ കാതലായ ഊന്നൽ? ഏത് തെരഞ്ഞെടുപ്പിലും പ്രാദേശികമായ വിഷയത്തെക്കാൾ മറ്റു പലതിനേക്കാൾ പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ കാതലായ ഊന്നൽ ഈ രാജ്യം തെരഞ്ഞെടുപ്പിന് ശേഷം നിലനിൽക്കണമെന്നതാണ്. ഈ രാജ്യം തെരഞ്ഞെടുപ്പിന് ശേഷം നിലനിൽക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ അടിസ്ഥാനപരമായി മാറ്റാൻ കഴിയാത്ത ചില വിശ്വാസങ്ങളും കാഴ്ചപ്പാടുകളും അത് നിലനിൽക്കണം. അതിലൊന്ന് നമ്മുടെ മതേതരത്വമാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ കാതലായ പ്രശ്നം ബഹുമാനപ്പെട്ട അച്ഛനോട് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ മതേതരത്വം സംരക്ഷിക്കപ്പെടുവാൻ കഴിയുമോ? മറ്റു പല തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായ സാഹചര്യമാണ്. ആരായിരിക്കണമെന്നതല്ല, ഏതു വഴിയിൽ ഇന്ത്യ മുന്നോട്ട് പോകണമെന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ കാതലായ പ്രശ്നം. നമ്മളൊരു വഴി തെരഞ്ഞെടുത്തിരുന്നു. ഈ ചോദ്യം 947 ഓഗസ്റ്റ് മാസത്തിന് ശേഷം ഉണ്ടായതാണ്. ഇന്ത്യ ഏതു വഴിക്ക് പോകണം? രണ്ട് വഴികളെക്കുറിച്ച്. ഇന്ത്യയോടൊപ്പം സ്വാതന്ത്ര്യം പ്രാപിച്ച നമ്മുടെ രാജ്യമാണ് പാകിസ്ഥാൻ. അന്ന് പാകിസ്ഥാന്റെ വഴി തെരഞ്ഞെടുത്തു. ആ വഴി മതാധിഷ്ഠിതമായ ഒരു സംവിധാനമായിരുന്നു. ആ മതാധിഷ്ഠിതമായ ഒരു സംവിധാനത്തിന് അനുകൂലമായ ഒരു ഭരണഘടന, ഒരു സിവിൽ കോഡ്, ഒരു ജുഡീഷ്യറി, അതിനെ സഹായിക്കുന്ന ഒരു മിലിറ്ററി ഫോഴ്സ്, അതാണ് പാകിസ്ഥാൻ രൂപം കൊടുത്തത്. ഇന്ത്യയിലും അന്ന് വിവാദമുണ്ടായി.
ഏത് വഴിയാണ് നമുക്ക് നല്ലത്? പാകിസ്ഥാന്റെ വഴി വേണമോ, അതെയോ മറ്റൊരു വഴി വേണമോ? വലിയ ചർച്ചകൾക്ക് ശേഷം നമ്മൾ തിരഞ്ഞെടുത്ത വഴി ഇന്ത്യ ഒരു മതേതരത്വ രാജ്യമായി മാറണം. നമ്മുടെ മാർഗം ജനാധിപത്യത്തിൻ്റെതായിരിക്കണം. ആ മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും അന്തസത്ത ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടന, ഒരു ജുഡീഷ്യറി, ഒരു സിവിൽ സർവീസ്, ഇതാണ് നമ്മൾ ആഗ്രഹിച്ചത്. അന്നും ഇതിനെ എതിർത്തവരുണ്ട്. ഈ മാർഗം ശരിയല്ലെന്ന് പറഞ്ഞവർ, ഈ ഭരണഘടന ശരിയല്ലെന്ന് പറഞ്ഞവരുണ്ട്. പക്ഷെ നമ്മൾ ആ ഭരണഘടനയെ ഉൾക്കൊണ്ടു. അതാണ് നമുക്കൊരു സംരക്ഷണ കവചമായി ഇന്ന് നിലനിൽക്കുന്നത്. ഇന്ന് നമ്മുടെ രാജ്യം പ്രാദേശിക പ്രശ്നത്തെക്കാൾ കൂടുതൽ സങ്കീർണമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. അതാണ് ഈ തെരഞ്ഞെടുപ്പ് വിധി നിർണായകമാകുന്നത്. ഏത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നമ്മൾ പറയും തെരഞ്ഞെടുപ്പ് വിധി നിർണായകമാണെന്ന്. പക്ഷെ വ്യത്യസ്തമായ സാഹചര്യത്തിലൂടെ സങ്കീർണമായ തലത്തിലൂടെ ഇന്ത്യ രാജ്യം കടന്നു പോകുന്നു. ആ തലം എന്താണ്? അച്ഛൻ തന്നെ ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന പ്രമാണമായ മതേതരത്വത്തെ വെല്ലുവിളിക്കുന്നു. അതെങ്ങനെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയും? ആ മതേതരത്വത്തെ വെല്ലുവിളിക്കുമ്പോൾ നമുക്ക് എതിർക്കണം. ആരെ? മതേതരത്വത്തെ വെല്ലുവിളിക്കുന്ന വർഗീയ ചിന്താഗതിയെ നമ്മൾ എതിർക്കണം. ഞങ്ങൾ ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഏറ്റെടുത്തിരിക്കുന്ന കർമ്മം, ഉത്തരവാദിത്വം, ആ മതേതരത്വത്തെ എതിർക്കുന്ന വർഗീയ സിദ്ധാന്തങ്ങളെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി മതേതരത്വത്തിന്റെ ഒരു മുന്നണി ഉണ്ടാക്കുക. മറ്റൊന്ന്, നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം ഞാൻ അച്ഛൻ പറഞ്ഞെന്ന് ഞാൻ എടുത്തു പറയുന്നു, നമ്മുടെ ജനാധിപത്യം. ആ ജനാധിപത്യത്തെ നമുക്ക് കാത്തുസൂക്ഷിക്കണം. ഇന്ത്യൻ ഡെമോക്രസിയെ കുറിച്ച് നമുക്ക് വളരെ അഭിമാനമുണ്ട്. കാരണം ശ്രീ ചാർലി മർ അഡ്വക്കേറ്റ് ആണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സവിശേഷത ഭൂരിപക്ഷ അഭിപ്രായത്തെ മാനിക്കുക എന്നത് മാത്രമല്ല, അത് കൺവെൻഷൻ ഡെമോക്രസിയാണ്. ആ കൺവെൻഷൻ ഡെമോക്രസി അല്ല നമ്മൾ പറയുന്നത്. ഭൂരിപക്ഷ അഭിപ്രായത്തെ മാനിക്കുന്ന കൺവെൻഷൻ ഡെമോക്രസിയെ മാറ്റി the right to dissent, അഭിപ്രായ വ്യത്യാസം പറയാനുള്ള സ്വാതന്ത്ര്യം, അതാണ് ഇന്ത്യൻ ഡെമോക്രസിയെ കൂടുതൽ പ്രോജ്വലമാക്കുന്നത്. അപ്പോൾ അഭിപ്രായ വ്യത്യാസം പറയാനുള്ള ഡെമോക്രസിയെ നമുക്ക് കാത്തുസൂക്ഷിക്കണം, ജനാധിപത്യം നമ്മൾ സംരക്ഷിക്കണം. ആ ജനാധിപത്യത്തെ ചില ഫാസിസ്റ്റ് ശക്തികൾ ഇന്ത്യ രാജ്യത്ത് വെല്ലുവിളിക്കപ്പെടുന്നു എന്ന സന്ദേഹമാണ് അച്ഛൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ പ്രകടിപ്പിച്ചെന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ കാതലായ പ്രശ്നം how to maintain, how to protect the Indian democracy എന്നുള്ളതാണ്. ആ ഇന്ത്യൻ ഡെമോക്രസിയെ സംരക്ഷിക്കണമെങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യം ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒരുമിച്ച് നിൽക്കണം. ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി മുന്നണി എടുക്കുന്നു അതിനുവേണ്ടി.
മറ്റൊന്ന് നമ്മുടെ ഭരണഘടനയാണ്. നമ്മുടെ ഭരണഘടനയാണ് നമ്മുടെ social protection. Indian Constitution is not a legal document. ഒരു ലീഗൽ ഡോക്യുമെന്റ് മാത്രമല്ല, അത് നമുക്ക് സാമൂഹ്യ സുരക്ഷിതത്വം നൽകുന്ന വലിയൊരു ശക്തിയാണ്. ആ ഭരണഘടനയ്ക്ക് പല വിഭാഗങ്ങളുണ്ട്, പല ഏടുകളുണ്ട്, പല ആർട്ടിക്കിളുണ്ട്. അതിൽ ഏറ്റവും മൗലികമായി നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത് അതിന്റെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്. ആ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആരാലും ചോദ്യം ചെയ്യപ്പെടാൻ കഴിയില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നത് ആ ഫണ്ടമെന്റൽ റൈറ്റ്സിനെ ചോദ്യം ചെയ്യുന്നു. ആ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഞാൻ ഒന്ന് പറയുന്നു, അച്ഛനോട് സൂചിപ്പിച്ചു, ന്യൂനപക്ഷം. ന്യൂനപക്ഷത്തെ എന്തുകൊണ്ട് ഫണ്ടമെന്റൽ ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം പട്ടിക, അതാണ് ഫണ്ടമെന്റൽ റൈറ്റ്സിനെ കുറിച്ച് പറയുന്നത്, അതിന്റെ 25 മുതൽ 30 വരെയുള്ള ആർട്ടിക്കിളിൽ എന്തുകൊണ്ട് ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന് ഫണ്ടമെന്റൽ റൈറ്റ്സിൽ ഇന്ത്യൻ ഭരണഘടന എഴുതി ചേർത്തു? ഭൂരിപക്ഷ അഭിപ്രായത്തിൽ ന്യൂനപക്ഷങ്ങൾക്കൊരു അനവസരം ഉണ്ടാകരുത് എന്നുകൊണ്ടാണ്. അതാണ് കോൺഗ്രസ് കാത്തു സൂക്ഷിച്ചത്. ആ ഫണ്ടമെന്റൽ റൈറ്റ്സ്, പ്രിയപ്പെട്ടവരെ, ആ ന്യൂനപക്ഷ അവകാശത്തിന്റെ ഫണ്ടമെന്റൽ റൈറ്റ്സ്, അതിന് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഭരണഘടനയുടെ മൂന്നാം പട്ടികയിൽ ആർട്ടിക്കിൾ 25 മുതൽ 30 വരെയുള്ള ഭാഗങ്ങളിൽ ഫണ്ടമെന്റൽ റൈറ്റ്സ്, ന്യൂനപക്ഷ സമുദായത്തിൽ ന്യൂനപക്ഷ താല്പര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി എഴുതിയിട്ടുണ്ടെങ്കിലും ഇനിയും ഭാവിയിൽ അത് ഒന്നുകൂടി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ പ്രിയാമ്പിളിൽ, ആമുഖത്തിൽ ഒരു ഭേദഗതി കൊണ്ടുവന്ന് മതേതരത്വം എന്ന വാക്കുകൂടി ആ പ്രിയാമ്പിളിൽ എഴുതി ചേർത്തു. ഇന്ന് ഇന്ത്യ നേരിടുന്ന വെല്ലുവിളി ഈ ഭരണഘടനയുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിനെതിരെ ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടി ഞാൻ ഒരു ആക്ഷേപമായി ഉന്നയിക്കുന്ന വെച്ചാൽ അതാണ് മണിപ്പൂരിൽ കണ്ടത്. മണിപ്പൂരിൽ കണ്ടത് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ വെല്ലുവിളിയാണ് ഇന്ന് പല സ്ഥലത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ കാത്തുസൂക്ഷിക്കാൻ കഴിയണം, ഇന്ത്യയുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ കഴിയണം, ഇന്ത്യയുടെ മതേതരത്വം കാത്തുസൂക്ഷിക്കാൻ കഴിയണം. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും കാതലായ പ്രശ്നം. അതിനാർക്ക് കഴിയും എന്ന ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ സാർവത്രികമായി ചർച്ച ചെയ്യപ്പെടുന്നതെങ്കിൽ അതിന് പ്രാദേശിക വികാരമല്ല വേണ്ടത്. അതിനേക്കാൾ ഉപരിയായി ഈ രാജ്യത്തിന്റെ ദേശീയ തലത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെ കാണാനും അതിന് ഉറപ്പ് കൊടുക്കാൻ കഴിയുന്ന ആർജവത്തോടു കൂടിയുള്ള ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റാനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നടത്തേണ്ടത്. മറ്റ് രാജ്യത്തിന്റെ വളർച്ചയൊക്കെയുണ്ട്, ഒട്ടേറെ വളർച്ചകളുണ്ട്. നമ്മുടെ രാജ്യം നിരവധി കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇന്ന് പക്ഷേ പൊളിറ്റിക്സ് ഞാൻ പറയുന്നു, ഞങ്ങൾക്ക് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളൊക്കെ ചോദിക്കുന്നത് പൊളിറ്റിക്സിൽ എൻ്റെ എതിരാളിയാണ്, ഞാൻ അവസാനിപ്പിക്കുന്നു, എൻ്റെ എതിരാളിയാണ് ചാർലി എന്ന് ഞാൻ പറയാം. പക്ഷെ പൊളിറ്റിക്സിൽ എൻ്റെ ശത്രുവല്ല. ഇന്ത്യൻ പൊളിറ്റിക്സ് ഞാൻ പറയുന്നു, എതിരാളികളെ പാടുള്ളൂ, ശത്രുത പാടില്ല, ശത്രുക്കളാകരുത്. രാജ്യം ഭരിക്കുന്ന ബഹുമാന്യനായ ശ്രീ മോഡി രാഷ്ട്രീയ എതിരാളികളെ ശത്രുക്കളായി കാണുന്ന സമീപനമാണെങ്കിൽ അതിൻ്റെ പേരാണ് ഏകാധിപത്യം എന്നത്. ആ ഏകാധിപത്യത്തിനെതിരെ എങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് പ്രതികരിക്കാൻ കഴിയും? അടിസ്ഥാനപരമായി തെരഞ്ഞെടുപ്പുമായി ചിന്തിക്കുമ്പോൾ പറയപ്പെടേണ്ട പ്രശ്നങ്ങളാണ്. എൻ്റെ സമയം കഴിഞ്ഞു എന്ന് അച്ഛൻ സൂചിപ്പിച്ചതുകൊണ്ട് മറ്റു പ്രാദേശിക പ്രശ്നത്തിലേക്ക് കടക്കുന്ന ഈ ഒരു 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 എന്നാ പറയുന്ന ഫ്രെയിം വർക്കിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ കാരണം, അതിനുവേണ്ടിയുള്ള നിങ്ങളുടെ മൗലിക അവകാശം രേഖപ്പെടുത്താമെന്ന അഭ്യർത്ഥനയാണ് എനിക്ക് സവിനയം മുന്നോട്ട് വയ്ക്കാനുള്ളത്.